ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. എല്ലാവരും അർജുൻ്റെ മടങ്ങിവരവിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പിലാണെന്നറിയാം. അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ റഡാർ ഉപയോഗിച്ച് വണ്ടിയുടെ പൊസിഷൻ കണ്ടെത്തിയിട്ടുണ്ട്. മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മഴ മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം കുറച്ചും കൂടെ സജീവമായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കർണാടകയിലെ ഷിരൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് 16-ാം തീയതി രാവിലെ 8:45-നാണ് ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായത്. അർജുൻ തൻ്റെ ട്രക്കുമായിട്ട് നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജൂലൈ 16-ാം തീയതി രാവിലെ 8:45-നാണ് അപകടം നടന്നത്. കർണാടകയിലെ ഷിരൂർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ആ സ്ഥലത്ത് ടീ ഷോപ്പ്, ധാബയൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ സ്ഥിരമായിട്ട് ലോറികളും ട്രക്കുകളും ഒക്കെ ചായ കുടിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് നിർത്താറുള്ളതാണ്. ആ ഒരു സ്ഥലത്താണ് ഈ മണ്ണിടിച്ചിലുണ്ടായത്. 8-ാം തീയതിയാണ് അർജുൻ കോട്ടക്കലിൽ നിന്ന് മൈസൂരിലേക്ക് പുറപ്പെട്ടത്. അവിടെ നിന്ന് പിന്നീട് കുശാൽ നഗറിലേക്കും പിന്നീട് ബൽഗാമിലേക്കും പോയി. അതിനുശേഷമാണ് തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടത്. ആ ഒരു യാത്രയിലായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. ആദ്യത്തെ കുറച്ച് മണിക്കൂറുകളിൽ കാര്യമായിട്ടുള്ള രക്ഷാപ്രവർത്തനമൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അവർ റൂട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ നോക്കുന്നതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. 2 ദിവസത്തിന് ശേഷമാണ് ശരിക്കും ഇതൊരു വാർത്തയിൽ ഇടം പിടിച്ചത്. ആ ഒരു ടൈമിൽ അർജുനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നെങ്കിലും പിന്നീട് ഫോൺ ഓൺ ആവുകയും റിങ് ചെയ്യുകയും ചെയ്തു എന്നുള്ളൊരു വാർത്ത അവരുടെ ഫാമിലി സ്ഥിരീകരിച്ചിരുന്നു. ആദ്യം ചെയ്തത് ഗതാഗതം ക്ലിയർ ആക്കുകയും രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ട് എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുകയാണ് ചെയ്തത്. കർണാടക ഉദ്യോഗസ്ഥർ ആദ്യം സ്ഥിരീകരിച്ചത് 5 പേർ മിസ്സിംഗ് ആണെന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ 4 പേരുടെ ബോഡി കിട്ടി. പിന്നീടുള്ള രക്ഷാപ്രവർത്തനം അത്ര വേഗത്തിലുള്ളതായിരുന്നില്ല. ഒപ്പം ശക്തമായ മഴയും അതുപോലെ തന്നെ മണ്ണിടിച്ചിലിനുള്ള സാധ്യതയെല്ലാം രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുകയും ചെയ്തു. പിന്നീട് ഭാരത് ബെൻസിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവരുടെ ട്രക്ക് കണക്ട് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ വണ്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ അറിയാൻ സാധിച്ചു. വണ്ടി ഒരു പ്രാവശ്യം ഓണായിട്ട് പിന്നീട് ഓഫായി എന്നുള്ളൊരു ഇൻഫർമേഷനും അതിനോടൊപ്പം ലഭിച്ചിരുന്നു. ഇന്നിപ്പോൾ 20-ാം തീയതി ആകുമ്പോൾ 5-ാമത്തെ ദിവസമാണ്. ഇന്നിപ്പോൾ മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് കൂടുതൽ ആക്റ്റീവായിട്ട് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ അധികം പേര് ഇതിനകത്ത് പെട്ടിട്ടില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. ആ ഒരു പ്രദേശത്ത് ധാബ അതുപോലെ തന്നെ ടീ ഷോപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനകത്തൊരു ബെൻസ് അകപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിലവിലിപ്പോൾ റഡാറിൻ്റെ സഹായത്തോടുകൂടി ട്രക്കിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അർജുൻ്റെ ട്രക്ക് തന്നെയായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. ആദ്യത്തെ 2 ദിവസം മീഡിയ ഒന്നും അധികം ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിലും പിന്നീടുള്ള ദിവസങ്ങൾ മീഡിയയുടെ ഭാഗത്തു നിന്നുള്ള പ്രഷറും അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ പ്രഷർ കൂടി വന്നപ്പോഴാണ് രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഊർജിതമായിരിക്കുന്നത്. ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണെന്നാണ് മനസ്സിലാവുന്നത്. 2-ഓ 3-ഓ തെങ്ങിൻ്റെ അത്ര ഉയരത്തിലുള്ള മണ്ണ് ഇടിഞ്ഞ് ഈ NH cross ചെയ്ത് തൊട്ടടുത്തുള്ള നദിയിലേക്ക് വന്ന് വീഴുകയായിരുന്നു. നദിയുടെ പകുതി ഭാഗത്തോളം ആ മണ്ണ് വീഴുകയും ആ മണ്ണ് വന്ന് വീണതിൻ്റെ എഫക്റ്റിൽ നദി സൈഡിലേക്ക് മാറി ഒഴുകുകയും തൊട്ടപ്പുറത്തെ സൈഡിലെ കരയിലൂടെ കയറി ഒഴുകുകയും അവിടെ ഉണ്ടായിരുന്ന വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്രത്തോളം മണ്ണ് ഇടിഞ്ഞു വീണിട്ടുണ്ടെന്ന് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കണം. അതായത് ഗംഗാവലി എന്ന് പറയുന്ന നദിയുടെ പകുതി ഭാഗത്തോളം ആ മണ്ണ് വന്ന് വീണിട്ടുണ്ട്. ഒപ്പം തന്നെ സ്കൂബ ടീമും രാവിലെ മുതൽ തന്നെ ആരെങ്കിലും വെള്ളത്തിൻ്റെ ഭാഗത്തുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. റെഡ് അലർട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വെളുപ്പിനെയൊക്കെ നല്ല മഴയായിരുന്നു. എങ്കിലും ഇന്ന് രാവിലെ മുതൽ മഴ മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം വളരെ ഊർജിതമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. റഡാർ വെച്ചിട്ടുള്ള അന്വേഷണത്തിൽ റിസൾട്ട് ഉണ്ടായതും അതുപോലെ തന്നെ ഈ ഭാരത് ബെൻസിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി അത്ര സ്ട്രോങ് ആണെന്നുള്ളതും അതിലുള്ള ബാക്കിയുള്ളവരുടെ വിശ്വാസമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെയധികം പ്രതീക്ഷ ഉയർത്തുന്നൊരു കാര്യമാണ്. ഏതായാലും രക്ഷാപ്രവർത്തനമൊക്കെ വളരെ ശക്തമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അർജുനെ കണ്ടെത്തി അർജുൻ നമ്മുടെ ഇടയിലേക്ക് മടങ്ങി വരാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇത്രയുമൊക്കെയാണ് നിലവിൽ ഈ ഒരു കാര്യത്തെപ്പറ്റി അറിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.